നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. കുട്ടനാടൻ മാർപ്പാപ്പയിലെ നായികമാരിൽ ഒരാളായ സുരഭി സന്തോഷിനെ ഓർക്കാത്തവർ ഉണ്ടാകില്ല. അതുവരെ കണ്ട് പരിചയമില്ലാത്ത നായിക മലയാളിയായിട്ടും അന്യഭാഷയിൽ നിന്നുമാണ് സ്വന്തം നാട്ടിലെ സിനിമയിലേക്ക് ചേക്കേറിയത്. അധികം മലയാള ചിത്രങ്ങളിൽ സുരഭി അഭിനയിച്ചിട്ടില്ല എങ്കിലും വേഷമിട്ട ചുരുങ്ങിയ ഏതാനും സിനിമകളിൽ നിന്ന് തന്നെ സുരഭി ശ്രദ്ധ പിടിച്ചുപറ്റുകയുണ്ടായി. കുറച്ചു നാളുകൾക്ക് മുൻപ് സുരഭി ബോളിവുഡ് സംഗീത സംവിധായകനുമായി വിവാഹിതനായിരുന്നു. ആ വിശേഷവും എങ്ങും ആഘോഷിക്കപ്പെട്ടു. ഇപ്പോഴിതാ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുതിയ പരമ്പരയായ പവിത്രം എന്ന സീരിയലിലാണ് സുരഭി അഭിനയിക്കുന്നത്. വിക്രമിന്റെയും വേദയുടെയും കഥ പറയുന്ന പവിത്രം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. താലിയിലും ദൈവത്തിലും അടിയുറച്ചു വിശ്വസിക്കുന്ന വേദയുടെയും തല്ലും വഴക്കുമായി നടക്കുന്ന വിക്രമിന്റെയും വഴക്കുകളും പ്രണയ നിമിഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ആരാണ് വിക്രമിന്റെ വേതാളമായി വന്ന വേദ എന്ന് പലരും തിരയുന്നുണ്ട്. സുരഭി സന്തോഷ് എന്ന നടിയാണ് വേദയായി എത്തുന്നത്. അഭിനേത്രി മാത്രമല്ല, നർത്തകിയും മോഡലും അഭിഭാഷകയുമാണ് സുരഭി സന്തോഷ്. മോഡലിംഗിൽ സജീവമായിരുന്ന സുരഭി സന്തോഷ് ദുഷ്ട എന്ന കന്നഡ സിനിമയിലൂടെയാണ് അഭിനയ ലോകത്തേക്ക് എത്തിയത്. തുടർന്ന് തമിഴ്, മലയാളം സിനിമകളിലും സജീവമായി. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ കുഞ്ചാക്കോ ബോബന്റെ കുട്ടനാടൻ മാർപ്പാപ്പ എന്ന ചിത്രത്തിലൂടെയാണ് നടി സുരഭി സന്തോഷ് മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. സിനിമയിലെ നായിക അതിഥി രവി ആയിരുന്നുവെങ്കിലും സിനിമയുടെ റിലീസിന് ശേഷം തിയേറ്റർ വിട്ടിറങ്ങിയപ്പോൾ ആളുകളുടെ മനസ്സിൽ കയറിക്കൂടിയത് നായികയുടെ അനിയത്തി വേഷമിട്ട സുരഭി സന്തോഷാണ്. ശ്രീജിത്ത് വിജയൻ സംവിധാനം ചെയ്ത കുട്ടനാടൻ മാർപ്പാപ്പ സമ്മിശ്ര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നേടിയത്. സുരഭി സന്തോഷ് അഭിനേത്രി എന്നതിലുപരിയായി മോഡലും ക്ലാസിക്കൽ ഡാൻസറും അഭിഭാഷകയുമാണ്. സിന്ധുവിന്റെയും ഇന്ത്യൻ ആർമിയിലെ മുൻ കേണലുമായിരുന്ന സന്തോഷ് കുമാറിന്റെ മകളായി തിരുവനന്തപുരത്താണ് സുരഭി ജനിച്ചത്. രാജ്യത്തെ വിവിധ സ്കൂളുകളിൽ നിന്നാണ് സുരഭി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഇപ്പോൾ ബംഗളൂരുവിലാണ് സുരഭിയുടെ താമസം. തന്റെ പേരിൽ സൗത്ത് ഇന്ത്യയിൽ വേറെയും പ്രശസ്തരായ നടിമാരുണ്ടെന്ന് കരുതി സിനിമയിൽ വന്നപ്പോൾ പേര് മാറ്റുന്നതിനോട് സുരഭിക്ക് യോജിപ്പില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സുരഭി സന്തോഷ് എന്ന പേര് സിനിമയിലേക്ക് വന്നപ്പോഴും താരം മാറ്റിയില്ല. മുതിർന്ന ചലച്ചിത്ര നിർമ്മാതാവ് എസ് നാരായണന്റെ ആക്ഷൻ ഡ്രാമ ചിത്രമായ ദുഷ്ടയായിരുന്നു ആദ്യ ചിത്രം. അതുകൂടാതെ ആറോളം സിനിമയിൽ അഭിനയിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു സുരഭി വിവാഹിതയായത്. ബോളിവുഡ് ഗായകൻ പ്രണവ് ചന്ദ്രനാണ് വരൻ. മുംബൈയിൽ ജനിച്ചു വളർന്ന പ്രണവ് പയ്യന്നൂർ സ്വദേശിയാണ്. വീട്ടുകാർ തീരുമാനിച്ചുറപ്പിച്ച വിവാഹമാണ് ഇരുവരുടെയും. കഴിഞ്ഞ നവംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. പത്മയാണ് സുരഭി ഒടുവിൽ അഭിനയിച്ച മലയാള ചിത്രം. അതേസമയം കുടുംബ മൂല്യങ്ങൾ, വിശ്വാസങ്ങൾ, വിധിയുടെ അപ്രതീക്ഷിത വഴിത്തിരിവുകൾ, ആകർഷകമായ സംഭവ വികാസങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് പവിത്രം. വേദയാണ് സീരിയലിലെ കേന്ദ്ര കഥാപാത്രം. സത്യസന്ധതയ്ക്കും അച്ചടക്കത്തിനും പ്രശംസിക്കപ്പെട്ട ജഡ്ജി ശങ്കരനാരായണന്റെ മൂത്ത മകളാണ് വേദ. പവിത്രമായ താലിയിലും വിവാഹത്തിന്റെ മഹത്വത്തിലും അചഞ്ചലമായ വിശ്വാസവും പക്വതയും ആഴത്തിലുള്ള മതവിശ്വാസി കൂടിയാണവൾ. ബാല്യകാല സുഹൃത്തും അഭിഭാഷകനുമായ ദർശനയുമായി വിവാഹം നിശ്ചയിച്ചതോടെ അവളുടെ ജീവിതം സന്തോഷകരമായ വഴിത്തിരിവിലേക്ക് മാറുന്നു. എന്നാൽ കുപ്രസിദ്ധ റൌഡിയും ശക്തനായ ഒരു രാഷ്ട്രീയക്കാരന്റെ വലം കൈയുമായ വിക്രം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി കഥ അപ്രതീക്ഷിത വഴിത്തിരിവിലൂടെ കടന്നുപോകുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിക്രം ഒരു ക്ഷേത്രത്തിൽ നിന്ന് താലിയെടുത്ത് വേദയുടെ കഴുത്തിൽ കെട്ടുന്നതോടുകൂടി അവളുടെ ജീവിതം തലകീഴായി മാറുകയാണ്.
വേദയുടെ അചഞ്ചലമായ വിശ്വാസങ്ങൾ സാഹചര്യങ്ങൾക്കിടയിലും വിക്രമിനെ ഭർത്താവായി അംഗീകരിക്കാൻ അവളെ പ്രേരിപ്പിക്കുന്നു. തീവ്രവും വൈകാരികവുമായ ഒരു യാത്രയ്ക്ക് ഇത് കളമൊരുക്കുന്നു. വിശ്വാസം, ധാർമ്മികത, വീണ്ടെടുപ്പ് എന്നിവയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ വേദയുടെയും വിക്രമിന്റെയും ദർശനിന്റെയും ജീവിതയാത്ര വികസിക്കുന്നു. തുടർന്ന് നടക്കുന്ന സംഭവ വികാസങ്ങളാണ് പവിത്രത്തിന്റെ പ്രമേയം.